എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൊബൈൽ മൊത്തം നനഞ്ഞിട്ടാ.
അമ്പലത്തിലെ തോറ്റവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നട തുറന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പ്രസാദമാണ് ഈ കാണുന്നത്. കാലത്തായിരുന്നു വെള്ളക്കലശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വൈകിട്ട് കലശം നടത്തുന്നത്, അതായത് മുത്തപ്പനുള്ള കലശം ഇന്ന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ കുറേ വിരുന്നുകാരുണ്ടായിരിക്കും കേട്ടോ. പാപ്പന്മാരും മാമന്മാരും പിള്ളേരും അങ്ങനെ കുറേ പേരുണ്ട്. നമ്മുടെ വീടിന് ചുറ്റും കുറേ പാപ്പന്മാരൊക്കെ ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, അവരൊക്കെ വരും കേട്ടോ.
കൊറേ നേരായി.
പ്രാർത്ഥന കിട്ടാനാണ്.
നല്ല സുഖണ്ട്. ഇതിങ്ങനെ അതായത് അത് മതിയാക്കി മടിക്കണ സ്വഭാവം. ഇതിങ്ങനെ സോഫ്റ്റ് ഉണ്ട്. അതാണ് ഞാൻ വെച്ചെടുക്കണേ. ഞാൻ അടുത്ത് മാറ്റില്ലേ, നല്ല സുഖമുണ്ട്, നല്ല സോഫ്റ്റ് മുടിയും.
പായാണ് ചാർലിയുടെ കളിപ്പാട്ടം.
CONNECT.
അമ്മ ഊട്ടിക്കുന്ന ബാക്കിൽ ഒരാളിരിക്കുന്നു.
CONNECT.
അങ്ങോട്ട് നീ വീണിട്ടുണ്ടെങ്കിൽ കേട്ടോ, നിന്റെ കസാര പൊന്തിച്ചിരിക്കല്ലേ. മര്യാദയ്ക്ക് പഠിക്കടേ. അമ്മ പറഞ്ഞത് ആദ്യം അനുസരിക്കാൻ നോക്ക്. ഇല്ല, ഒറ്റയടിക്ക് തല അടിച്ചിട്ടേ വീഴാ അപ്പുറത്തേക്ക്. കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമുക്ക് പൂജയ്ക്കുള്ളതാണ് കേട്ടോ. ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ കലശം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ശാന്തി എന്ന് പറയുന്നത് നമുക്ക് തോട്ടത്തിൻ്റെ അന്ന് തുള്ളിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പറയല്ല ചോദിച്ചിട്ടുണ്ടായിരുന്നു കലശം ഇവിടെ വെച്ചിട്ടാണ് നടത്തണേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇപ്രാവശ്യത്തെ ഇവിടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യത്തെ കലശം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് നടത്തണേ കേട്ടോ. ജിൻസി മാമ വന്ന് സബോളയൊക്കെ തൊലി കളഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ഇതരിയാം നമുക്ക്. കുടിക്കാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു പൊടി ചേർക്കണം, അല്ലെങ്കിൽ ജീരകം ചേർത്തിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ മറ്റേ പൊടി തന്നെ ചേർക്കാം. ഈ പൊടി ചേർത്തിട്ട് കൊടുക്കാം. കാലത്തെ അമ്പലത്തിലെ പരിപാടിക്ക് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അവിടെ അത്യാവശ്യത്തിന് പണിയുണ്ടാണ്. നമുക്ക് ശിവരാത്രി കഴിഞ്ഞാലേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഞാനും പായും അമ്മൂക്കൊക്കെ എടുക്കുമ്പോൾ തന്നെ മണി 12:30 ആയിട്ടുണ്ട്. 12:30 അല്ല 2:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 12:30-ക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ ഇവിടെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടുത്തെ പരിപാടിക്ക് കിടക്കണേ കേട്ടോ. കലശത്തിൻ്റെ പരിപാടിക്ക് സംശയം കൊണ്ട് വന്നിട്ടുണ്ട്. എന്തുട്ടവനാ ചോദിക്കാം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്ക് കിടക്കട്ടെ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് ഇന്നലത്തെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പയ്യുമ്പം ഇന്നലെ കരഞ്ഞു കേട്ടാ. എന്തിനാ കരഞ്ഞേ?
വെറുതെ.
വെറുതെ. പായുവിൻ്റെ ഡാൻസിൻ്റെ ഇടയിലേ മറ്റേ നമ്മുടെ എന്തായിരുന്നു ഉണ്ണിയെ, തീ പിടിക്കാനുണ്ടായിരുന്നു. വലിയൊരു ഇത്രയും മണി ചട്ടിയിലാക്കിയിട്ട് തീ പിടിക്കാനുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഓരോ അമ്മമാരിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീപ്പെട്ടി ആ നേരത്ത് കത്തിയില്ല. തീപ്പെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് കത്തിയില്ല. അപ്പോൾ ഒരു കുട്ടിക്ക് കിട്ടി, പക്ഷെ പായുവിന് ആ നേരത്തേക്ക് കിട്ടിയില്ല. അപ്പോൾ പായുവിന് സങ്കടമായി. അങ്ങനെ പായുമ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇൻസ്റ്റയിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കാണാൻ പായുവിൻ്റെ മുഖം അയ്യോ ഇങ്ങനെ എന്താ പറയുക ഭൂതക്കെട്ട് പോലെ ഇരിക്കുന്നത്. പക്ഷെ പരിപാടി അടിപൊളിയായിരുന്നു. നമ്മുടെ ടീച്ചർ സമ്മതിക്കണം കേട്ടോ, എത്ര അധികം പിള്ളേരെ മെയിൻറ്റെയിൻ ചെയ്ത് അതത്രയും എന്താ പറയുക ടീച്ചർ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതൊരിക്കലും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. എന്താ പറയുക, അത്രയും ട്രെയിൻ ചെയ്യിപ്പിക്കും, നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അത് സമ്മതിക്കണം ടീച്ചറെ. അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. സബോള അരിയാൻ നിന്നപ്പോഴാട്ടോ ആലോചിച്ച് ഉച്ചക്കലേക്കുള്ള കറി ശരിയാക്കിയിട്ടില്ല. നമുക്ക് ആ ചേച്ചിക്ക് ഇന്ന് ഫുഡ് കൊടുക്കണേ, ആൾ വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കറി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ചേച്ചി കടലക്കറി കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ വെണ്ടക്കായ അല്ലല്ലേ ശരി, അത് വഴുതനങ്ങ വറക്കാം നമുക്ക്. ഇത് വെറുതെ നമ്മൾ ഉപ്പും മുളകൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് വറക്കൂലേ, അങ്ങനെ വറക്കാനാണ് കേട്ടോ. പിന്നെ ഇനി ക്യാബേജ് ഉപ്പേരിയും കൂടെ വെച്ചാൽ അപ്പോൾ ആ ചേച്ചിക്കുള്ള ഫുഡായി. എന്നിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തേക്കുള്ള പരിപാടി നോക്കാം. കാബേജ് ഉപ്പേരി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചേച്ചിക്ക് ചോറ് വെച്ചിട്ട് പണിയായിട്ട് കുക്കറ് മറ്റേ എയർ മൊത്തം പുറത്ത് കൊണ്ട് കണ്ട വെള്ളമൊക്കെ പോയിട്ട് കണ്ട. ഞാൻ വാഷറൊന്ന് മാറ്റണം. ഞാൻ കുറേ കഴുകിയിട്ട് കഴുകിയിട്ട് കഴുകിയിട്ടിട്ടാണ് അതൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആയി കിട്ടിയത്. ഇപ്പം സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. വിശക്കുണ്ടാവും പാവം. ഇതൊന്ന് ആക്കിയ ചോറ് റെഡിയുണ്ട്. പക്ഷേ അയ്യോ എൻ്റെ കൂടെ പ്രശ്നം. പായുമ്പോൾ ദാ സംഭാരം ഉണ്ടാക്കാൻ പോണ്. അയ്യോ ഇത്തിരി കൂടെ മോരൊഴിക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര എരിവാവും.
അല്ല, അതൊഴിക്കുക, അത് ഞാനിപ്പോ അടിച്ചിട്ട്.
അടിച്ചിട്ട് ഒഴിക്കോ. ഇപ്പം എന്നിട്ടാ ചോറും പിടിച്ച് ഡാൻസ് കളിക്കണേ റിച്ച്. ഇപ്പം കഴിക്കേ ചെല്ല് പൊക്കോ. ആ ചേച്ചീനെ കാണാനില്ല കേട്ടാ, ആള് വീട്ടിൽ പോയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വന്നപ്പോഴേക്കും ചേച്ചിയുടെ പാട് നോക്കിപ്പോയി. അല്ലേ വിശക്കുണ്ടാവേ, കുറേ നേരമായില്ലേ വന്നിട്ട്. പാവം, എൻ്റെ മിസ്റ്റേക്കാണ്, എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. നമുക്കേ പപ്പടം വറുത്ത് പോരാ കേട്ടോ. ചെറിയ ചെറിയ പണികൾ പെട്ടെന്ന് കഴിച്ചാലേ പിന്നെ നമുക്ക് ബാക്കി എല്ലാവരും വരുമ്പോൾ വലിയ പണികളിലേക്ക് കിടക്കാമല്ലോ. അപ്പം അത് കാരണം ഞാൻ വലിയൊരു ടിന്നിതാ മുകളിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് ആൾക്കിട്ട് കൊടുക്കാൻ നമ്മുടെ പപ്പടം. കുറേ പപ്പടം വേണമല്ലോ, ഇത്രയും പപ്പടം ഉണ്ട് കേട്ടോ. കാരണം കുറേ പേരുള്ളതല്ലേ, അപ്പം ഇത്രയുണ്ട്. അതൊക്കെ നമുക്ക് വേഗം വറുത്ത് പോരെ.
എന്റെ ബെഡ് പോയി.
അമ്മുൻ്റെ സ്ഥലം കഴിഞ്ഞിരിക്കുന്നു. അമ്മുൻ്റെ സ്ഥാനം വേറെ ആൾ കൈ കയറിയിട്ടുണ്ട് കേട്ടാ. ഓഫ്, നീരാണ് അമ്മമ്മ, നീരാണ് കിടന്നിട്ട്. വീണ്ടും കിടന്നോടി. ഞാൻ വിചാരിച്ചു എനിക്ക് ഒരു മൈൻഡില്ല. ഏ ചാർലിയേ,
ഞാൻ പൊക്കി കാണിച്ചമ്മ.
ചാർലിയേ,
പൊക്കുമ്പോൾ ഇതേ കിടത്തം തന്നെയായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നോടെ.
എപ്പ കിടന്ന് ഉറങ്ങണതാന്നറിയോ? നേരത്തെ വിളിച്ച് എണിപ്പിച്ച് ഫുഡ് കൊടുത്തൂട്ടാ. ഇപ്പ കിടക്കണ പഴന്തുണിക്കെട്ട് കെടുക്കണ കെടുപ്പ് കണ്ട. എന്താ ഒരു സുഖല്ലേ, എന്താ ഒരു സുഖം. ബെഡിന് ബെഡ്, തലോണയ്ക്ക് തലോണ അല്ലേ? ഇനി അങ്ങോട്ട് കിടന്ന് ഉറങ്ങ അങ്ങോട്ട് അമ്മാമ്മക്ക് അല്ലേ? അല്ലേ അമ്മാമേ? എല്ലാരും വരണ വരെ ഉള്ള ഉറക്കം, അത് കഴിഞ്ഞാ കഴിഞ്ഞ് നിന്റെ ഉറക്കം.
അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കണേ.
ട്ടാ. അതിന് ഫുഡ് കൊണ്ടുകൊടുത്തടി ഫുഡ്.
മനസ്സിലായ? വയറ്റിലൊന്നും ഒന്നും ഇങ്ങനെയല്ലേ.
ആ ഒന്നുമില്ല, എങ്ങനെയാ ഉണ്ടാവാ വല്ലതും ഒരു 4 മണിക്കൂർ ഉറക്കം.
ഏ
എന്തൂട്ടത് കാണിക്കണേ, എന്തൂട്ട ചികിട് കാണിക്കണേ? അപ്പൊ ഉറങ്ങി. ചികിട് ചികിട്.
ഉറക്കം തൂങ്ങി.
ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ, ചേച്ചി വന്നിട്ടുണ്ട്. നമ്മളെ പാടാ പത്തിരിയൊക്കെ ഉണ്ടാക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കടല വെച്ചിട്ടുണ്ട്, പിന്നെ അരി കഴുകി വെച്ചിട്ടുണ്ട് നമ്മുടെ തമക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരടയ്ക്കുള്ളത് ഉണ്ടാക്കിക്കോ, അല്ല ഒരു പത്തിരിക്കുള്ളത് കുഴച്ചോ.
എനിക്കൊരു പാത്രം എടുത്തോ?
എന്തൂട്ട് പാത്രം? നിങ്ങൾക്ക് ചിക്കനൊന്നും വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ടാടാ.
ആടാ നല്ല ടേസ്റ്റ് ഉണ്ട്. സിന്ധു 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 തള്ളാണ്. സിന്ധു പുട്ട് തള്ളിക്കൊണ്ട് നടക്കുന്നു.
അമ്മ പറയണേക്കോ?
അവിടെ നന്ദുമോളിരുന്ന് നല്ല പടപടക്കുണ്ട്. ഇതൊരു ഗ്യാപ്പിൽ കൂടെ തള്ളി. പായു വന്നില്ലല്ലോ, തള്ളി നിറച്ച് കിടക്കണ്ടായിരുന്നു പായു.
സംഭവം എന്താ വെച്ചാൽ കുറച്ച് നേരമൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തലേ ദിവസത്തെ നമ്മുടെ ശിവരാത്രിയുടെ ഡാൻസും മേക്കപ്പും എല്ലാത്തിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഉറക്കം ശരിയാവാത്തതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എനിക്ക് ഡിസ്കിൻ്റെ പെയിൻ തുടങ്ങിട്ടോ. ഞാൻ സൈഡായി. പിന്നെ ചേച്ചിയും സിന്ധു മാമയൊക്കെ കൂടിയിട്ടാണ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാർ പോർച്ചിലാണ് കലശം വെച്ചിട്ടുണ്ടായിരുന്നത്. പാപ്പം പറയുന്നുണ്ടായിരുന്നു, പിന്നീട് കുട്ടപ്പാപ്പൻ പറഞ്ഞു കാർ പോർച്ചിൽ വെക്കാൻ പാടില്ല എന്ന്. ഇനി നമുക്ക് അടുത്ത കൊല്ലം വെക്കുമ്പോൾ വീടിൻ്റെ അകത്ത് തന്നെ വെക്കാം കേട്ടോ.
ഇത് പിറ്റേ ദിവസം കുറച്ച് തുണികളൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ ഓരോ ഒന്നൊന്നര തുണികളൊക്കെ ഉണ്ടായിരുന്നു. ഈ മുണ്ടൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഡാൻസിന് വേണ്ടിയിട്ട് ബാക്ക് സീറ്റ് വെക്കണമല്ലോ, അപ്പോൾ പിള്ളേർക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അമ്മൂൻ്റെയും പായിൻ്റെയും അലമാരിയൊക്കെ ആകെ വലിച്ചു വാരിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ തോന്നുന്നുണ്ടോ? നല്ല ജലദോഷവും മൂക്കടപ്പും ചെവി വേദനയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ചൂട് കാരണം തണുത്ത വെള്ളം ഇങ്ങനെ എടുത്ത് കോരി കുടിക്കലാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. ഞാൻ വീണ്ടും പറയുകയാണല്ലേ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രണ്ടാമത്തെ വട്ടമാണ് എൻ്റെ മിസ്റ്റേക്ക് സ്വന്തമായിട്ട് വന്നിട്ടുള്ളത്. അത് സത്യസന്ധമായ കാര്യമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പക്ഷേ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല. AC ഇട്ടിട്ട് പോലും എനിക്ക് ചൂട് എന്താ പറയുക, AC ഇട്ടാലും ഞാൻ പറയാം ചൂട് എടുക്കണമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ അലമാരിയൊക്കെ ഇതാ അടിപൊളിയാക്കിയിട്ട് മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസത്തേക്ക് ഇരിക്കുന്നു എനിക്കറിയൊന്നുമില്ല. വളരെ കുറച്ച് ദിവസം ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഒരു വലി വലിച്ചാൽ മതി. അവിടെ നിന്നെങ്കിലും ഒരു വലി വലിച്ചാൽ ഈ സംഭവം താറുമാറായി നിലത്ത് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്ര വലിയ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താനൊന്നുമില്ല. നമ്മുടെ ഒരു സന്തോഷം എല്ലാവരും വീട്ടിൽ കൂടിയതിൻ്റെ, അത് വല്ലപ്പോഴൊക്കെ അങ്ങനെ എല്ലാവരും കൂടെ കൂടുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അടുത്ത കൊല്ലം ദൈവം സഹായിച്ച് നമുക്കൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, നമ്മളിതേപോലെ ജീവനോടെ ഇരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അടുത്ത വട്ടത്തെ കലശവും നമ്മുടെ വീട്ടിൽ തന്നെ നടത്താൻ സാധിക്കട്ടെ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.